വിളിക്കാം വിളിക്കാം. ശരി ശരി. ഓരോരുത്തന്മാരെ കാര്യം. ഇവിടെ എന്തോ സംഭവം?
എടാ ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്യടേ, വേറെ പണിയുണ്ടാ.
പെട്ടെന്നാവട്ടെ, ഇത് സമയം പോണ.
ഇതെന്താ ഈ ചെളി വെള്ളമൊക്കെ വരുന്നേ?
കാണത്തില്ല നമ്മളെന്താ ചെയ്യണേ?
ഇത് എന്റെ വീടാണ്. അപ്പൊ എന്റെ വീടിന്റെ ഫ്രണ്ടിലുള്ള വെള്ളം എനിക്കാണ്.
അല്ല, അത് പറഞ്ഞങ്ങനെ ഈ റോട്ടിൽ ഈ വെള്ളത്തിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും വെള്ളം എടുക്കുന്നത്.
ഈ റോഡ് നിന്റേതാണോ? ഇത് എല്ലാവർക്കും കൂടെ ഉള്ള റോഡാ, ഇതിലെ അവകാശം നമുക്കും ഉണ്ട്.
നിങ്ങൾ അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല. എന്റെ കൊച്ചിന് കുളിക്കാനുള്ള വെള്ളമാണെന്ന് പറഞ്ഞപ്പോ
എടാ, ഇതും കൊണ്ടുപോയി എൻ്റെ എനിക്ക് ടോയ്ലറ്റിൽ പോകണം, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഓഫീസിൽ പോകണം.
അല്ല, എന്താണ് സംഭവം? ഇത്
ഇത് നമുക്കുള്ള ശുദ്ധജല സംഭരണിയാണ്,
ശുദ്ധജല സംഭരണിയാണ് നമ്മുടെ.
ശുദ്ധജല സംഭരണിയാണോ?
ഇതിൽ നിന്നാണ് നമ്മൾ കുടിക്കുന്നതും കുളിക്കുന്നതും കുളിപ്പിക്കുന്നതെല്ലാം.
മഴവെള്ള സംഭരണിയാണ് ഇത്. ഇതിനെ റോഡെന്നു നിങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കരുത്.
പക്ഷെ അതല്ല, ഇപ്പൊ എല്ലായിടത്തും ഇത് റോഡിൽ ടാർ ഇടുന്നതിൽ പരാതിയാണ്. നിങ്ങൾക്ക്
ടാറാങ്ങാനും ഇട്ടൊക്കെ ഒന്നോളയും ഞങ്ങൾ. കാര്യം നമുക്ക് ടാറ് വേണ്ട,
പിന്നെ നമ്മള് വെള്ളത്തിന് എവിടെ പോകും?
ടാറ് വേണ്ടേ?
നമ്മൾ പിന്നെ വെള്ളത്തിന് എവിടെ പോവും? നമ്മളെ മരിച്ചിരി കൃഷി, വെണ്ട കൃഷി, വാഴ കൃഷി, ഇതിനൊക്കെ വെള്ളം എവിടെ നിന്നുണ്ടാവും? ടാറിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം പോവും.
ഇത്രയും ശുദ്ധമായ ജലം ഗവൺമെന്റ് നമ്മളെ വീടിന് മുന്നിൽ കിട്ടുമ്പോൾ നമ്മളിത് ഇല്ലാതാക്കണോ
ഇതിപ്പോഴാണ് ഈ ശുദ്ധമായ ജലം കിട്ടുന്നത്.
അപ്പൊ നിങ്ങൾ കുളിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന എല്ലാം ഇതാണോ?
ടാറിട്ട്?
തീർച്ചയായിട്ടും
എല്ലാത്തിനും ഇത് നമ്മൾ
ഇതാണ്.
ഇതിൽ നിന്നാണ്.
അപ്പൊ നിങ്ങൾക്ക് ടാർ വേണ്ട, നിങ്ങൾക്ക് ഇത് മതി.
പ്യൂരിഫൈ ചെയ്ത് കയറ്റി അയക്കാൻ പോയാണ്.
അയ്യോ, നമുക്ക് ടാറേ വേണ്ട.
വേണ്ട, സ്റ്റാർട്ട് ചെയ്ത്
ചേട്ടാ, ഞാൻ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് പ്യൂരിഫൈ ചെയ്ത് അമേരിക്കയിലായിട്ട് കയറ്റി അയക്കുകയാണ്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇവിടെ മത്സ്യകൃഷി നടത്താൻ തീരുമാനിച്ചു.
കയറ്റി വിടുകയാണ്
നീ
അങ്ങനെയാണെങ്കിൽ ചേട്ടാ, എന്റെ നീന്തൽക്കുളം കഴിഞ്ഞ് എന്റെ കൃഷി മതി. ഈ പുറം നീന്തൽക്കുളം കാരണം അപകടം ഇല്ലാതാവും.
തന്നല്ലേ? ആ ആ ആഹാ
ഗവൺമെന്റ് അത് അറിയണം. ഇത്ര നല്ലൊരു കുളം കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും പോകണമെങ്കിൽ എല്ലാവരും നീന്തി അങ്ങ് പഠിക്കട്ടെ, അപ്പോൾ ഒരു അപകടമില്ല.
ആ നമുക്ക്
നിങ്ങളിവിടെ നീന്തൽക്കുളം മത്സ്യകൃഷി നടത്തി ഇത് കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാനായിട്ട്.
ഏതോ
ഈ വെള്ളം
ഇതിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുപോയിട്ട് പ്യൂരിഫൈ ചെയ്യുമോ?
ഇത് പ്യൂരിഫൈ ചെയ്യും.
പ്യൂരിഫൈ ചെയ്യും.
ഇത് പ്യൂരിഫൈ ചെയ്യേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. അത്രയ്ക്ക് മനോഹരമായ
ഇല്ല.
നിങ്ങൾ
വെള്ളമാണിത്.
മനോ ആ
തമാശ, എനിക്ക് ഈ ഒരു ബക്കറ്റ് കൂടെ ഉള്ളു.
എടേ,
നിങ്ങൾക്ക് ഒരു ബക്കറ്റ് കൂടെ ഉള്ളതാണ്.
പിന്നെ പിന്നെ ഞാൻ
ഇത് ഈ ഇന്നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്ന ഇതാണ്.
ഇന്നലെ നിങ്ങൾ രണ്ട് ബക്കറ്റ് കൊണ്ടുപോയി.
ഇതിപ്പോ ഇയാൾക്ക് മത്സ്യകൃഷിക്ക് മാത്രമായിട്ട് കൊടുക്കാൻ
തന്നല്ലേ?
ഇത്രയും ക്ലിയർ ആയിട്ട് വെള്ളം കേരളത്തിൽ പോലും ഇല്ല.
പറ്റത്തില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് ഊറ്റുണ്ടല്ലേ?
പറ്റുന്നില്ല.
പറ്റുന്നില്ല. നല്ല ഊറ്റ്, ഊറ്റുള്ളൂ.
പരമ്പരാഗതമായ ഊറ്റുള്ള സ്ഥലമാണിത്. അത് പ്രത്യേകം നമുക്ക്
പക്ഷെ ഇപ്പം കുറച്ച് കുറവുണ്ട് വെള്ളം.
കാര്യമുണ്ട്.
കണ്ണ് വെച്ചിട്ടുണ്ട്, ആരുടെ കണ്ണുണ്ട്.
അല്ല,
ഇത്ര കഷ്ടപ്പെടണമെന്ന് നാളെ ഞാൻ JCB പറഞ്ഞിട്ടുണ്ടെന്ന് ഇത് കൂടെ കുഴി വരുമെന്ന്.
വളരെ കാര്യം. നിന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായല്ലേ ഈ നാട്ടുകാർക്ക്.
അണ്ണാ, നിങ്ങൾ അങ്ങനെ പറയില്ല ചേട്ടാ. ഈ നാട്ടിൽ എന്നെ പോലെ നല്ല ഉപകാരമുള്ള പയ്യൻ അണ്ണാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മീനെയും കൂടെ വേണമെങ്കിൽ വളർത്തായിരുന്നു.
നിങ്ങളെ കല്യാണം ഞാനാണ് നടത്തിയ ചേട്ടാ. ഇനി എനിക്ക് വേണം, ഇത് നിനക്ക് വേണം കുറച്ച്.
നിങ്ങളിത് പോ.
ഇനി അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ഞാൻ
ഇത്രയും ശുദ്ധമായൊരു വെള്ളം പ്രകൃതിയിൽ ഇടങ്ങി ജീവിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി ജീവിക്കണം. നമുക്ക് ടാറൊന്നും വേണ്ട. നമ്മളിങ്ങ്
ഈ ഇവിടെ ആരെങ്കിലും ടാറിടണമെങ്കിൽ അവനെ ഞങ്ങൾ കൊല്ലും.
നീ മാത്രം ജീവിച്ചാ മതിയാടേ.
നമ്മൾ മരക്കമ്പും വാഴയും നടാൻ പോവുകയാണ് കൃഷി.
സാധാരണ
4 മണി കഴിഞ്ഞ് നിന്റെ മീൻ കൃഷിയൊക്കെ നിർത്തിക്കൊണ്ട് 4 മണി തൊട്ട് 5 മണി വരെ എന്റെ വീട്ടുകാർക്ക് കുളിക്കാനുള്ളതാണ്.
ഇതെന്ത് വർത്തമാനോടാ നീ പറയുന്നേ?
അവർക്ക് കുളിക്കാനുള്ള വെള്ളത്തിനാണ് നിന്റെ മീൻ കൃഷി പറ്റുള്ളൂ. 4 മണി തൊട്ട് 5 മണി വരെ നീ 5 മണിക്ക് കഴിഞ്ഞ് വന്നാൽ പറ്റുള്ളൂ.
അവര് കുളിക്കുന്നോണ്ട് എനിക്ക് കൃഷി നടത്താൻ പറ്റത്തില്ലേ? അപ്പുറത്തത് നീ എടുത്തോ, ഇവിടെ ഞാൻ കൃഷി നടത്താം.
അപ്പോൾ നിന്റെ ഒരു ഫോൺ വിളി ഞാൻ കാണാത്ത നിന്റെ
നിങ്ങളെ തർക്കം ഇതുവരെ തീർന്നില്ലേ?
ഇല്ല ചേട്ടാ, അങ്ങനെ ഒരു അര ബക്കറ്റ് എടുത്തോളി, ഒരു അര ബക്കറ്റ്.
ഞാൻ ഒരു ബക്കറ്റ് കൂടെ എടുത്തോട്ടാടെ. 5 മണിക്ക് പെൺപിള്ളേർ കുളിക്കാൻ വരുന്ന സ്ഥലമാണ്. അതിന് മുമ്പ് നിങ്ങളെ ഈ ഇതൊക്കെ എടുത്തു
ആ സമയത്ത് അവനൊരു ഫോൺ വിളി ഉണ്ട് ഇതിൽ കൂടെ.
എന്നെ നിങ്ങൾക്ക്
നിന്നെ ഈ ഏരിയയിൽ കണ്ടുവരുത്.
ഈ കുളം നമുക്കാണ്. നിങ്ങൾ പോയി പറ്റി വൈഫിന് ജോലിക്ക് വേണം, വൈഫിന് കുളിക്കാനുള്ളതാണ്.
ഇവിടെ ആരും വരാതെ ഞാൻ നോക്കിക്കോളാം.
നീ നോക്കണം, നിന്നെ നോട്ടം ഇത്തിരി കൂടുതലാണ്. നീ പോയിട്ട്
നിന്നെയാണ് ഇവിടെ.
ചേട്ടാ ചേട്ടാ, എനിക്ക് കുളിച്ചിട്ടും ജോലിക്ക് പോകാനുള്ള ഒന്ന്
കുറ്റക്കാരൻ ഞാനായ. എന്റെ പൊന്നു മോളെ, നീ പേടിക്കണ്ട, നീ കുളിച്ചിരുന്നവരെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും.
നീ നിന്റെ പ്രൊട്ടക്ഷൻ ഒന്നും വേണ്ട, പോടാ.
അവന്റെ ഭാര്യ പ്രൊട്ടക്ട് ചെയ്യാ, അവനറിയാം. നീ മാറ്.
ഒന്ന് പോയേട്ടാ, എനിക്ക് കുളിച്ചിട്ട് ജോലിക്ക് പോകാനുള്ളതാണ് ചേട്ടാ.
എന്റെ പൊന്നു മോളെ, നീ
ചേട്ടാ.
ചേട്ടാ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി.
പെങ്ങളെ വന്ന് കുളിച്ചിട്ട് പോ.
ആ
അല്ല, ഞാനും പോകാൻ പോണു.
അപ്പൊ സാറെന്ത് കാണാൻ നിൽക്കുക?
ആ പോയി പോയി പോയി. ആ അവിടെ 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 നമ്മളെ ചാലിൽ ഇറക്കാൻ പറ്റൂല വണ്ടി അവിടെ.
എങ്ങോട്ടാ ഈ വണ്ടിയും കൊണ്ട് വന്നേ?
ഈ കൊച്ചു വെളുപ്പം കാലത്ത് നിങ്ങൾ
ഞാൻ റോഡെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇത്
ഏത് റോഡ്?
ഏത് റോഡ്?
റോഡെന്ന് പറഞ്ഞിട്ട് വന്ന
ഏത് റോഡ്?
ഇത് നമ്മളെ
ഇത് ചാലാണ്, ഇത് ചാലാണ്. സോറി കേട്ടാ,
നമ്മുടെ കുളത്തിലേക്ക് ഇത് വെള്ളം ഒഴി വരുന്ന ചാലാണ്.
പൊയ്ക്കോ.
ഇതിനെ നിങ്ങൾ
രണ്ട് വശത്തും കൂടി നമുക്ക് എല്ലാ വീടുകൾക്കും വേണ്ട വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ശുദ്ധജല സംഭരണിയും കൂടിയാണ് ഇതെല്ലാം.
സോറി കേട്ടാ, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്നെ പൊക്കി അങ്ങ് എടുത്ത് അപ്പുറത്ത് വെച്ചേരും, ഞാൻ അങ്ങ് പോവായിരുന്നു.
അല്ല,
എളുപ്പം കാലത്ത് പലരും നമ്മുടെ ഈ സംഭരണി ഇല്ലാതാക്കുന്നുണ്ട്. ഈ ചാലില്ലാതാക്കുന്ന വാർത്തയെ നമ്മൾ
ഇനിയിപ്പോ ഈ തോട്ടിൽ നിന്ന് കയറി പോകാൻ പറ്റത്തില്ല. നമുക്ക്
ഉറക്കമൊഴിഞ്ഞവരെ ഇവിടെ ഇരിക്കുകയാണ്. ഉറക്കമൊഴിഞ്ഞവരെ നമ്മൾ സംരക്ഷിക്കുക ഇവിടെ ഇരിക്കാൻ നേരത്ത് 5-5:30 മണിക്ക് വരെ നിങ്ങളെപ്പോലുള്ളവരാണ് ഇതെല്ലാം ഇല്ലാതാക്കുന്നത്.
ഈ വെളുപ്പാങ്കാലത്ത് ഇവിടെ ഉറക്കൊഴിഞ്ഞിരിക്കണം. നമ്മുടെ ജലസംഭരണി ആരാണ് ഇതുപോലെ വണ്ടി ഓടിച്ച് നശിപ്പിക്കുന്നതെന്നറിയാം.
എന്റെ ഒരു ദിവസത്തെ അന്നമാണ് ഇത് ഓടിച്ച് കെട്ടിയാലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എന്നെ ഒന്ന് താങ്ങിയെടുത്ത് അപ്പുറത്ത് വെച്ചേരും,
നിങ്ങളെ വണ്ടി
അപ്പൊ അമ്മ ഒന്ന് കൈ വെച്ചാ, ഒന്ന് കൈ വെച്ചേ, എല്ലാവരും ഒന്ന് കൈ വെച്ചേ.
താങ്ങിയെടുത്ത് അപ്പുറത്ത് വെച്ചേരും.
പൊങ്ങണില്ല ചേട്ടാ. പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കേ?
നീ എത്രത്തെ വലിയ വണ്ടി വന്നാലും നമ്മളെ ഈ ചാലിനൊന്നും സംഭവിക്കല്ലേ.
അതങ്ങ് കേട്ടാ മതി.
എല്ലാം കാത്തുകൊള്ളണേ.
എനിവേ ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.